അടുത്ത് നമുക്ക് മാനിഫെസ്റ്റേഷൻസ് പറയാൻ വരുന്ന Shine. Shine, welcome dear, welcome.
Good evening sir.
Good evening dear, പറഞ്ഞോളൂ.
Sir, എനിക്ക് വലിയൊരു മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഞാന് മുമ്പെങ്ങും എന്റെ വിഷനകത്ത് ഒരു 2 വർഷം മുമ്പ് സാറിന് ക്ലാസ് ജോയിൻ ചെയ്തപ്പോ ഞാൻ എഴുതി വെച്ചായിരുന്നു ഒരു ഹോം ജിം സെറ്റ് ചെയ്യണം എന്നുള്ളത്.
<laughs> ശരി. ആ
പക്ഷെ ഞാനിപ്പോ ഒരു ജിം എക്യുപ്മെന്റ് മാനുഫാക്ചറായി മാറി ഇപ്പൊ അടുത്ത്.
അതെ.
കാരണം ഞാനൊരു അതെനിക്ക് വേണ്ടി ഞാനൊരു 360 മൾട്ടി ജിം സെറ്റ് ചെയ്ത്, കാരണം ഇവിടെ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്ത് തരുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ പ്രൊഡക്ഷൻ ചെയ്തിട്ട് shinefit.in എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് സെയിൽ നടന്നു. എനിക്ക് 2.5 ലക്ഷം രൂപയുടെ ഒരു എക്യുപ്മെന്റ് ഇന്ന് കേറിപ്പോയി സാധനം ചങ്ങനാശ്ശേരിക്ക്.
Great, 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 wonderful
ഞാൻ അതോടൊപ്പം തന്നെ എന്റെ വീട്ടിൽ ഞാൻ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇപ്പൊ ഞാൻ ഒരെണ്ണം പ്രൊഡക്ഷൻ മാനുഫാക്ചർ ചെയ്ത് വിറ്റു. ഞാൻ ഇന്ന് പോയി ആ സാധനം പ്രൊഡക്റ്റ് പോയി.
it's a great, great news Shine, wonderful, wonderful. നിങ്ങൾ എപ്പോഴും വലിയ മാനിഫെസ്റ്റേഷനാണ് നിങ്ങൾ കൊണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ 2.5 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്തിട്ടാന്ന് പറഞ്ഞു.
അത് അങ്ങനെ നടക്കാറുണ്ട് പലപ്പോഴും.
തീർച്ചയായും, തീർച്ചയായും. ഇനി അതുപോലെ വലിയ കാര്യങ്ങൾ നടക്കട്ടെ, കോടികളുടെ വരവുകൾ നടക്കട്ടെ. Thank you.